ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ ഒരുപാട് നല്ല നല്ല വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ ഒരുപാട് ഡ്രസ്സുകൾ വന്നിട്ടുണ്ട്. എന്താ പറയുക, നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. ഒരുപാടൊന്നും ഇതിലിടാൻ പറ്റുന്നില്ല, എനിക്ക് ഇടുന്നതിനൊരു മാക്സിമം ഒരു കണക്കുണ്ടല്ലോ, അതുകൊണ്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താ പറയുക, പാർട്ടി വെയർ വന്നിട്ടുണ്ട്, പിന്നെ ഡെയിലി യൂസിനുള്ളത് വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി കളറിൽ നല്ല നല്ല പ്രിൻ്റുള്ള ഗൗണുകൾ വന്നിട്ടുണ്ട്. അബായ ഗൗണ് വന്നിട്ടുണ്ട്, അതുപോലെ വിത്ത് ബെൽറ്റ് അടക്കമുള്ള ഗൗണ് വന്നിട്ടുണ്ട്. പിന്നെ ആലിയ കട്ട് ഗൗൺ വന്നിട്ടുണ്ട്. എല്ലാം നല്ല അടിപൊളി പിന്നെ പ്രിൻറ്റിലാട്ടോ വന്നത്. അടിപൊളി ഡിസൈനാണ്, എല്ലാം വെറൈറ്റി കളറാണ്. അതുപോലെ പാർട്ടി വെയർ ആണെങ്കിലും സൽവാർ സെറ്റ്, പിന്നെ കോട്ടൺ ചുരിദാർ വന്നിട്ടുണ്ട്. കോട്ടൺ ചുരിദാറിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ഹിജാബുകളുണ്ട് ഇഷ്ടംമാതിരി, ഷോളുണ്ട്, വാച്ച്, ബാഗ്, പിന്നെന്താ പറയുക, ഗൗണുകൾ, പിന്നെ ടീനേജ് പ്രായക്കാർക്ക് പറ്റിയ ബനിയന്, അതിൻ്റെ palazzo pant, party wear churidar materials ഉണ്ട്. പിന്നെ കോട്ടൺ സൽവാർ സെറ്റ് ഉണ്ട് ഡെയിലി യൂസിന് പറ്റിയ. അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. കോട്ട് സെറ്റ് ഉണ്ട്, ഷോളുണ്ട്, പിന്നെ മാക്സികൾ ഉണ്ടാവാറുണ്ട്, അബായ മോഡൽ ഗൗൺ ഉണ്ടാവാറുണ്ട്. അതുപോലെ പാകിസ്ഥാൻ സൂട്ട്, ചുരിദാർ മെറ്റീരിയലും ഉണ്ടാവാറുണ്ട്, റെഡിമെയ്ഡ് ചുരിദാറും ഉണ്ടാവാറുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയത് ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്ന് ചോദിക്കുക. ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വന്ന് ചോദിക്കുക ആവശ്യമുള്ളവർ. പിന്നെ വോയിസ് ഇട്ട് പേരും പറഞ്ഞ് വരണം കേട്ടോ ഫസ്റ്റ്, എന്നാലേ ഞാൻ പിന്നെ സേവ് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ നമ്പർ സേവ് ചെയ്തിട്ട് സ്റ്റാറ്റസ് കണ്ടാലും മതി കേട്ടോ. താല്പര്യമുള്ളവർ, അല്ലാത്തവർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഗൂഗിൾ പേ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അഡ്രസ്സ് ഗൂഗിൾ പേ ചെയ്താലേ ബുക്കിംഗ് ആവുള്ളൂ കേട്ടോ. DTDC വഴിയാണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ്. അപ്പോൾ ഓക്കെ, എന്നാൽ നല്ല നല്ല കളക്ഷൻ ഉണ്ട്, എല്ലാം നോക്കുക. ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം.